Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.
ഇന്ന് നമുക്ക് മോണപഴുപ്പ്, അതായത് മോണ പഴുത്ത് പഴുപ്പും രക്തവും കൂടി വരുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന രോഗികൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പരിഹാര മാർഗങ്ങളും കൂടാതെ നിങ്ങളുടെ പല്ലുകളെക്കുറിച്ച് അറിയുന്നതിനും വായുടെ ആരോഗ്യത്തെക്കുറിച്ചും പല്ലുവേദനയ്ക്കുള്ള സ്വാഭാവിക പ്രതിവിധിയും പല്ലുകളുടെ സ്കെയിലിംഗ്, അതുപോലെ തന്നെ മോണ പഴുപ്പ്, എപ്പോഴാണ് ഒരു ദന്ത രോഗവിദഗ്ധന്റെ ചികിത്സ തേടേണ്ടത്, പല്ലെടുക്കുന്നതിന് മുൻപ്, പല്ല് എടുത്തതിനു ശേഷം എന്നിവയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. കൂടെ മോണപഴുപ്പും മോണ പഴുത്ത് പഴുപ്പും രക്തവും കൂടി വരുന്ന അവസ്ഥയിലേക്കെത്തിയ രോഗികൾക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള കുറച്ച് ഔഷധ മാർഗം കൂടി നമുക്ക് ഈ വീഡിയോയിൽ കൂടെ അറിയാൻ ശ്രമിക്കാം. ആദ്യം നമുക്ക് നമ്മുടെ പല്ലുകളെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ഓരോ പല്ലുകൾക്കും രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്, ക്രൗണും റൂട്ടും. നമുക്ക് കാണാൻ സാധിക്കാത്ത പല്ലിന്റെ പുറംഭാഗമാണ് ക്രൗൺ. മോണകൾക്ക് കീഴിൽ മറച്ച് വയ്ക്കപ്പെട്ടതാണ് റൂട്ട്. പല്ലുകളുടെ ആകെ നീളത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഇവ രണ്ടുമാണ്. മുതിർന്നവർക്ക് മുപ്പത്തിരണ്ട് സ്ഥിര ദന്തങ്ങൾ കൂടാതെ മൂന്നാമത്തേത് അണപ്പല്ലും ഉണ്ട്. ഇനി നമുക്ക് പല്ലുകളെ കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓരോ പല്ലുകളും വിവിധങ്ങളായ നാല് കലകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതിലൊന്നാമത്തേത് ദൃഢമാർന്നതും വെളുത്ത പുറംചട്ടയോട് കൂടിയതുമാണ് ഇനാമൽ. ചവച്ചരയ്ക്കുമ്പോഴുണ്ടാകുന്ന തേയ്മാനത്തിൽ നിന്നും പല്ലുകളെ സംരക്ഷിക്കുന്നത് ഇനാമലാണ്. നമ്മുടെ പല്ലുകളിലെ ഇനാമലിനെ താങ്ങി നിർത്തുന്നത് ഡെന്റിൻ ആണ്. ഇത് മഞ്ഞ നിറത്തിലുള്ള അസ്ഥി പോലുള്ള വസ്തുവും ഇനാമലിനേക്കാൾ കട്ടി കുറഞ്ഞതുമാണ്. ഇത് നമ്മുടെ ചില നാഡീനാരുകളെ വഹിക്കുന്നതിനാൽ പല്ലുകൾക്കുള്ളിൽ കേട് സംഭവിക്കുന്നതിനെ കുറിച്ച് നമുക്ക് സൂചന തരുന്നു. മൂന്നാമത്തേത് പൾപ്പ്. പല്ലിന്റെ മധ്യഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. മൃദുവാർന്ന ഈ കലകളിൽ രക്തവും രക്തധമനികളും നാഡികളും നിറഞ്ഞിരിക്കുന്നു. പല്ലുകൾക്ക് ആവശ്യമുള്ള പോഷണം ലഭിക്കുന്നത് പൾപ്പിൽ നിന്നും ആണ്. കൂടാതെ തലച്ചോറിലേക്കുള്ള സന്ദേശങ്ങൾ കൈമാറപ്പെടുന്നതും ഇവിടെ നിന്നും ആണ്.
മിക്ക വേരുകളെയും പൊതിയുന്നതാണ്. താടിയെല്ലുമായി പല്ലിനെ ബന്ധിപ്പിച്ച് നിർത്തുവാൻ സഹായിക്കുന്നത് ഇവയാണ്. പല്ലുകൾക്കുള്ളിലുള്ള മെത്ത പോലുള്ള പോളി എന്ന് അറിയപ്പെടുന്നു. പെരിയോഡോങ്ങൽ ലിഗമെന്റ് സിമന്റത്തിനും താടിയെല്ലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇവയെ തമ്മിൽ യോജിപ്പിക്കാൻ സഹായിക്കുന്നു. നമുക്ക് നമ്മുടെ വായുടെ ആരോഗ്യത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. വായുടെയും പല്ലുകളുടെയും ആരോഗ്യം സമൂഹത്തിൽ എല്ലാവർക്കും ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. ആരോഗ്യമുള്ള ജീവിതത്തിന് വായുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതുമാണ്. വായുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആരോഗ്യമുള്ള മോണയ്ക്ക് പിങ്ക് നിറമാണ്. അതായത് പിങ്ക് നിറം എന്നാൽ ആരോഗ്യമുള്ളത് എന്ന് അർത്ഥം. നമ്മുടെ പല്ലുകൾക്ക് ചുറ്റുമുള്ള മോണകൾ പല്ലുകളെ യഥാസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്നു. നമ്മുടെ മോണകളെ ആരോഗ്യമുള്ളതാക്കാൻ നല്ല വായു ശുചിത്വം ശീലിക്കുക. ദിവസവും രണ്ടു നേരം പല്ലുകൾ തേക്കുക. ദിവസവും ഒരു പ്രാവശ്യം ഫ്ലോസ് ചെയ്യുക. ദന്ത പരിശോധന കൃത്യമായ ഇടവേളകളിൽ നടത്തുക. നമ്മുടെ മോണകൾ ചുവക്കുകയോ പഴുപ്പ് ബാധിച്ചോ രക്തം സ്രവിക്കുകയോ ചെയ്താൽ അവയ്ക്ക് അണുബാധയേറ്റിരിക്കാം. ഈ അവസ്ഥയാണ് മോണപഴുപ്പ് എന്നും പറയുന്നത്. കാലതാമസമില്ലാതെ ചികിത്സിച്ചാൽ പല്ലിന്റെ ആരോഗ്യം സംരക്ഷിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ചികിത്സിക്കാതെ വിട്ടാൽ മോണപഴുപ്പ് കടുത്ത മോണരോഗമായി വളരുകയും പല്ല് കൊഴിയുവാനുള്ള സാധ്യതയും ഉണ്ട്. വായുടെ ആരോഗ്യത്തിന് ബ്രഷിംഗ്. വായുടെ ആരോഗ്യം ആരംഭിക്കുന്നത് വൃത്തിയുള്ള പല്ലുകളിൽ നിന്നാണ്. പല്ല് വൃത്തിയാക്കുമ്പോൾ ഇനി പറയുന്ന അടിസ്ഥാന കാര്യങ്ങൾ പരിഗണനയ്ക്ക് എടുക്കുന്നത് നന്നായിരിക്കും. ഒരു ദിവസം കുറഞ്ഞത് രണ്ട് പ്രാവശ്യം പല്ല് തേക്കുക. തിരക്കിട്ട് ബ്രഷ് ചെയ്യരുത്. സമയമെടുത്ത് പൂർണ്ണമായും വൃത്തിയായും ബ്രഷ് ചെയ്യുക. അനുയോജ്യമായ ടൂത്ത് ബ്രഷും പേസ്റ്റും അതുപോലെ തന്നെ വളരെ മൃദുവായ നാരുകളുള്ള ബ്രഷ് ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. നല്ല രീതിയിൽ പ്രാവർത്തികമാക്കുക. ബ്രഷ് ചരിച്ചു പിടിച്ച് മൃദുവായി പല്ലുകളുടെ അടിഭാഗത്ത് ബ്രഷ് ചെയ്യണം, അതായത് ചവയ്ക്കുന്ന പ്രതലത്തിൽ. വേഗത്തിലുള്ള ബ്രഷിംഗ് മോണകൾക്ക് അപകടമാണ്. അതുകൊണ്ട് തിരക്ക് പിടിച്ച് വേഗത്തിലുള്ള ബ്രഷിംഗ് പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഒരേ ബ്രഷ് കുറെ കാലം അല്ലെങ്കിൽ ഏറെക്കാലം ഉപയോഗിക്കരുത്. ഒരു ബ്രഷ് മൂന്ന് നാല് മാസം വരെ മാത്രം ഉപയോഗിക്കുക. ബ്രഷിന്റെ നാരുകൾ വളഞ്ഞു പോയതിനു ശേഷവും വീണ്ടും ഉപയോഗിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാകാം. അത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് മാസം വരെ മാക്സിമം ഒരു ബ്രഷ് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വായുടെ ആരോഗ്യത്തിനുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. മൃദുവായ നാരുകളുള്ള ബ്രഷുകൾ ഉപയോഗിക്കുക. ഭക്ഷണത്തിന് ശേഷം വായ് വൃത്തിയാക്കുക. പല്ലുകൾക്കിടയിലുള്ള ആഹാര അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക. മധുരമില്ലാത്ത ചൂയിങ് ഗമ്മുകൾ ഉമിനീരിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു. കട്ടിയുള്ള പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കുന്നത് ചവയ്ക്കാൻ സഹായിക്കുന്ന പേശികൾക്ക് ഉത്തേജനം നൽകുന്നു. ഒപ്പം ഉമിനീരിന്റെ ഉത്പാദനവും വർദ്ധിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വളരെ ചെറിയ അളവിൽ ഒരു പയർമണിയുടെ വലിപ്പത്തിൽ പേസ്റ്റ് ഉപയോഗിക്കാം. പല്ല് തേച്ചതിനു ശേഷം പേസ്റ്റ് പുറത്തേക്ക് തുപ്പിക്കളയാൻ ശീലിപ്പിക്കുകയും ചെയ്യണം. ആൽക്കഹോൾ കലരാത്ത പേസ്റ്റുകൾ ഉപയോഗിച്ചാൽ വായ വരണ്ടുണങ്ങുന്ന രോഗം ഇല്ലാതാകുന്നു. നാക്ക് വൃത്തിയാക്കിയാൽ സൂക്ഷ്മജീവികളുടെ വളർച്ച തടഞ്ഞ് ഹാലിറ്റോസീഡ് പോലെയുള്ള രോഗങ്ങൾ ഒഴിവാക്കാം. ബ്രഷ് ഉപയോഗിച്ചും നാക്ക് വൃത്തിയാക്കാവുന്നതാണ്. പല്ല് നഷ്ടമായാൽ ദന്തരോഗ വിദഗ്ധന്റെ സഹായത്താൽ പുതിയ പല്ലുകൾ വെച്ച് പിടിപ്പിക്കാം. പല്ലുകളിലെ ദ്വാരങ്ങൾ അടയ്ക്കുവാനും പൊതിഞ്ഞ് സൂക്ഷിക്കുവാനുമുള്ള മാർഗങ്ങൾ ലഭ്യമാണ്. ഇത് പല്ലുകളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. പൊട്ടിയ പല്ലുകൾ സ്വാഭാവിക ആകൃതിയിലാക്കി സംരക്ഷിക്കാനുള്ള മാർഗങ്ങളും ഇന്ന് ലഭ്യമാണ്. പുകവലി ആരോഗ്യത്തിനെന്ന പോലെ പല്ലുകൾക്കും ഹാനികരമാണ്. പുകവലി മുഖേന പല്ലുകളുടെ നിറം മാറ്റവും ബലക്കുറവും ഉണ്ടാകും. പല്ലുവേദനയ്ക്കുള്ള സ്വാഭാവികമായ പ്രതിവിധികൾ. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് പല്ലുവേദന അനുഭവപ്പെടാറുണ്ട്. സ്വാഭാവികമായ സുരക്ഷിത രീതിയിൽ പല്ലുവേദന തടയുന്നതിനുള്ള മാർഗങ്ങൾ അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. പല്ലുവേദനയ്ക്ക് ശമനമുണ്ടാക്കാൻ പ്രകൃതിദത്തമായ ഔഷധ സസ്യ വേദന സംഹാരികളായ കടുക്, കുരുമുളക്, വെളുത്തുള്ളി തുടങ്ങിയവ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാം. സാധാരണയായി പല്ലുവേദനയിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഗ്രാമ്പു എണ്ണ പല്ലുവേദന ശമിപ്പിക്കാൻ വളരെ ഫലപ്രദമായൊരു ഔഷധമാണ്. ഗ്രാമ്പു എണ്ണ ഒരു നുള്ള് കുരുമുളക് പൊടിയുമായി ചേർത്ത് പല്ലുവേദനയുള്ള ഭാഗത്ത് വയ്ക്കുന്നത് പല്ലുവേദനയ്ക്ക് ആശ്വാസം നൽകുന്നതാണ്. പല്ലുവേദനയ്ക്ക് പ്രകൃതിദത്തമായ മറ്റൊരു പരിഹാരമാണ് കടുകെണ്ണ. ഒരു നുള്ള് ഉപ്പും ചേർത്ത് കടുകെണ്ണ പല്ലുവേദനയുള്ള ഭാഗത്ത് പുരട്ടുക. കൂടാതെ ചെറുനാരങ്ങ നീര് പല്ലുവേദനയെ ശമിപ്പിക്കാനാകും എന്നുള്ളതാണ്. ഒരു കഷ്ണം സവാള മോണയിലെ വേദന ബാധിച്ച ഭാഗത്ത് വെക്കുന്നതിലൂടെ പല്ലുവേദന ഫലപ്രദമായി തടയാൻ സാധിക്കുന്നതാണ്. നമുക്ക് വീടുകളിൽ തന്നെ ഔഷധ സസ്യങ്ങളായ കഡ്യൂല സേജ് ഉപയോഗിച്ച് മൗത്ത് വാഷുകൾ തയ്യാറാക്കാം. മറ്റ് ഉപയോഗപ്രദമായ ഔഷധ സസ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ബേസിൽ മാർ ജോരായം, അതുപോലെ തന്നെ കായവും. പല്ലുവേദനയുള്ള ഭാഗത്ത് വായുടെ പുറമെ ഐസ് കട്ട വെച്ചാൽ വേദന പെട്ടെന്ന് പിടിച്ച് നിർത്താൻ സാധിക്കുന്നതാണ്. പെട്ടെന്ന് പല്ലുവേദന നിങ്ങളെ ബാധിച്ചാൽ നിർബന്ധമായി അമിത ചൂടും തണുപ്പുമുള്ള ആഹാരങ്ങളും മധുര പലഹാരങ്ങളും ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവ നിങ്ങളുടെ വേദനയെ കൂടുതൽ അസ്വസ്ഥമാക്കാൻ കാരണമാകും. ഭക്ഷണക്രമത്തെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും കൂടുതൽ കഴിക്കുകയും അമിത ഭക്ഷണം ഒഴിവാക്കുകയും ചെയ്യുന്നതാണ് പല്ലിന്റെ ആരോഗ്യത്തിനും നമ്മളുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലത്. ആരോഗ്യത്തിന്റെ സുപ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് പല്ലുകളുടെ ആരോഗ്യവും. പല്ലുകളുടെ ആരോഗ്യവും സംരക്ഷണവും ഏത് പ്രായക്കാരായാലും ശരിയായ ദന്ത സംരക്ഷണത്തിലൂടെ ജീവിതകാലം അത്രയും ആരോഗ്യമുള്ള പല്ലുകളെ നിലനിർത്തുവാൻ കഴിയും. മോണകളെ ആരോഗ്യവും ഉറപ്പുമുള്ളതാക്കി മാറ്റുന്ന അത്തരമൊരു പ്രക്രിയയാണ് സ്കെയിലിംഗ്. നമ്മുടെ പല്ലുകളുടെ പ്രതലത്തിലുള്ള കറകൾ, അണുബാധിത നിക്ഷേപങ്ങളായ പ്ലേഗ്, കാൽക്കുലസ് മുതലായവയെ നീക്കം ചെയ്യുന്നതാണ് സ്കെയിലിംഗ്. അത്തരം നിക്ഷേപങ്ങളെ സ്കെയിലിംഗിലൂടെ നീക്കം ചെയ്തില്ലെങ്കിൽ അണുബാധ ഏൽക്കുകയും മോണയെ അയഞ്ഞതാക്കുകയും ഒടുവിൽ പയോറിയയിലേക്ക് നയിക്കുകയും പല്ലുകൾ നഷ്ടപ്പെടുകയും ചെയ്യും. സ്കെയിലിംഗ് ഏറ്റവും സുരക്ഷിതവും നിത്യേന ചെയ്യാവുന്നതും അത് ഒരു തരത്തിലും പല്ലുകളുടെ ഉപരിതലത്തെ കേട് വരുത്തുകയുമില്ല. വിദഗ്ധനായ ഒരു ദന്ത ചികിത്സകന് ഇത് ചെയ്യാൻ സാധിക്കും. എന്താണ് പ്ലേഗ്? പല്ലുകളിലെ പ്ലേഗ് മൃദുവാർന്നതും പറ്റിപ്പിടിച്ചിരിക്കുന്നതായും നിറമില്ലാത്തതുമായ നേർത്ത പാട പോലുള്ള ബാക്ടീരിയകളാണ്. പല്ലുകളിലെ നിരന്തരം അടിയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പ്ലേക്കുകളായി മാറുന്നു. ഇവ പല്ലുകളിൽ കാണുന്ന നേർത്ത പാടകളിൽ കൂടുകൂട്ടി പെട്ടെന്ന് പെരുകി മോണകളിൽ അണുബാധ ഏൽക്കുകയും ക്രമേണ മോണകളിൽ നിന്ന് രക്തം പൊടിയുകയും ചെയ്യും. പല്ലുകളിൽ ഉണ്ടാകുന്ന ഈ പ്ലേക്കുകൾ പത്ത് മുതൽ പതിനാല് മണിക്കൂറിനകം ബ്രഷ് ചെയ്ത് നീക്കം ചെയ്തില്ലെങ്കിൽ കാൽക്കുലസ് അഥവാ ടാർട്ടറുകളായി ധാതുക്കളായി രൂപാന്തരപ്പെടുന്നു. ഒരിക്കൽ കാൽക്കുലസായി രൂപപ്പെട്ടാൽ ബ്രഷ് ചെയ്ത് നീക്കം ചെയ്യാൻ സാധിക്കില്ല. അത് വിദഗ്ധനായ ദന്ത ചികിത്സകൻ സ്കെയിലിങ്ങിലൂടെ നീക്കം ചെയ്യുന്നതാണ്. സ്കെയിലിംഗ് എന്തിന്? ബ്രഷിങ്ങിലൂടെയും ഫ്ലോസിംഗിലൂടെയും നീക്കം ചെയ്യാൻ സാധിക്കാത്ത കാൽക്കുലസുകളെയും ടാർട്ടറുകളെയും വൃത്തിയാക്കാൻ ദന്ത ചികിത്സകന്റെ സഹായത്തോടു കൂടിയ കൃത്യമായ ദന്ത ശുചീകരണം ഏറെ പ്രാധാന്യമാണ്. വിദഗ്ധമായ ശുചീകരണത്തിൽ സ്കെയിലിംഗും പല്ല് മിനുക്കുന്നതും ഉൾപ്പെടുന്നു. വിദഗ്ധമായ ശുചീകരണത്തിൽ സ്കെയിലിംഗും പല്ല് മിനുക്കുന്നതും ഉൾപ്പെടുന്നു. പല്ലുകളുടെ പ്രതലത്തിൽ നിന്നും അണുബാധിത നിക്ഷേപങ്ങളായ ടാർട്ടറുകളെയും കാൽക്കുലസുകളെയും നീക്കം ചെയ്യുന്ന സാധാരണമായ ശസ്ത്രക്രിയയില്ലാത്ത ചികിത്സയാണ് സ്കെയിലിംഗ്. ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തില്ലെങ്കിൽ പെരിയോഡോണ്ടൽ രോഗത്തിലേക്ക് നയിക്കുന്നു. പെരിയോഡോണ്ടൽ രോഗം ബാധിച്ചാൽ പല്ല് പല്ലുകൾക്കും മോണകൾക്കുമിടയിലുള്ള ചെറിയ ഭാഗം കുഴിയാൻ തുടങ്ങുന്നു. ഇവയ്ക്കുള്ളിൽ അനൈറോബിക് ബാക്ടീരിയകൾക്ക് വളരുവാനുള്ള സാഹചര്യം കൂടുതലാണ്. ഈ ബാക്ടീരിയകൾ പെട്ടെന്ന് പെരുകുവാൻ ഇടയാക്കുകയും മോണയുടെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വേഗം പടരുകയും അങ്ങനെ പല്ലുകളെ പല്ലുകളെ താങ്ങുന്ന എല്ലുകൾ ദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ക്രമേണ പല്ലുകൾ നഷ്ടപ്പെടുവാൻ തുടങ്ങുന്നു. അപ്രകാരം പല്ലുകളെ രക്ഷിക്കാറുള്ള ചികിത്സ കൂടുതൽ സങ്കീർണവും നീങ്ങി നിൽക്കുന്നതും ആയിത്തീരുന്നു. പല്ലുകൾക്ക് ചുറ്റുമുള്ള മാംസപേശികളെ ആരോഗ്യമുള്ളതാക്കി തീർക്കാൻ മോണകൾക്ക് ശസ്ത്രക്രിയ ആവശ്യമായി തീരുന്നു. എപ്പോഴൊക്കെ സ്കെയിലിംഗ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് കൂടി നമുക്ക് മനസ്സിലാക്കാം. പല്ലുകളിൽ രൂപപ്പെടുന്ന പ്ലേക്ക് ഒരു തുടർ പ്രക്രിയയാണ്. ബ്രഷിങ്ങിലൂടെ ഇവയെ നീക്കം ചെയ്തില്ലെങ്കിൽ പത്ത് മുതൽ പതിനാല് മണിക്കൂറിനകം ധാതൂകരണം ആരംഭിച്ച് ഇവ ടാർട്ടറുകളായി മാറുന്നു. അത്തരം വ്യക്തികൾക്ക് കൃത്യമായ കാലയളവിൽ ഓരോ ആറു മാസം കൂടുമ്പോഴും അതിൽ കൂടുതലോ സ്കെയിലിംഗ് ആവശ്യമാണ്. സുവർണ നിയമമെന്തെന്നാൽ ഓരോ ആറു മാസം കൂടുമ്പോഴും പതിവായി ദന്തപരിശോധന നടത്തുക. നിങ്ങളുടെ ദന്തരോഗ വിദഗ്ധനെ നിങ്ങൾക്ക് സ്കെയിലിംഗ് ആവശ്യമാണോ അല്ലയോ എന്ന ഉപദേശം തരാൻ സാധിക്കും. വീട്ടിലിരുന്നു കൊണ്ടുള്ള ശരിയായ ദന്ത സംരക്ഷണത്തെക്കുറിച്ചും അദ്ദേഹം നിങ്ങളെ ഉപദേശിക്കുകയും ചെയ്യും. വീണ്ടും എടുത്തു പറയേണ്ട ഒന്നാണ് സ്കെയിലിംഗ് പല്ലുകളെ ഒരിക്കലും ദുർബലപ്പെടുത്തുകയില്ല എന്നത്. മോണയിൽ നിന്ന് രക്തം വരുന്നതിനെ തടഞ്ഞ് മോണരോഗത്തെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു. യഥാസമയം പരിശോധിച്ചില്ലെങ്കിൽ ഗുരുതരമായതും നീണ്ടു നിൽക്കുന്നതുമായ മോണരോഗത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഇതിന്റെ പരിണിത ഫലം വ്യക്തി ശുചിത്വത്തിൽ ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒന്നാണ് പല്ല്, വായ എന്നിവയുടെ ശുചിത്വം. അതുകൊണ്ട് തന്നെ ഇവയ്ക്കുണ്ടാകുന്ന തകരാറുകൾ ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടതും ചികിത്സ തേടേണ്ടതുമാണ്. ശുചിത്വത്തോടു കൂടിയ വായ ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. വായാണ് മനുഷ്യ ശരീരത്തിലെ ഏക തുറന്ന കവാടം എന്നുള്ളത് കൊണ്ട് ഒരു പരിധിവരെ ആരോഗ്യമുള്ള വായ് ആരോഗ്യമുള്ള ശരീരം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് മോണ പഴുക്കലിനെ കുറച്ചുകൂടി മനസ്സിലാക്കാം. മോണപഴുക്കൽ സാധാരണയായി കണ്ടുവരുന്ന ഗുരുതരമല്ലാത്ത മോണരോഗമാണ്. ഇതുമൂലം മോണകൾക്ക് പഴുപ്പ് ബാധിച്ച് മോണകൾക്ക് അതായത് നീരുവീക്കം ഉണ്ടാകുന്നു. മോണപഴുക്കൽ പൊതുവെ ഹാനികരമല്ലാത്തതിനാൽ മോണ മോണരോഗത്തെക്കുറിച്ച് ആരും അത്ര ബോധവാന്മാരല്ല. പക്ഷേ മോണപഴുക്കലിനെ വളരെ ഗൗരവമായി കാണേണ്ടതും വേഗം ചികിത്സിക്കേണ്ടതുമാണ്. അല്ലെങ്കിൽ ഗുരുതരമായ മോണരോഗത്തിന് കാരണമാകാം. പല്ല് തേക്കുമ്പോൾ നമ്മുടെ മോണകൾ പഴുത്തിരിക്കുകയോ രക്തം വരികയോ ചെയ്താൽ നമുക്ക് മോണപഴുക്കൽ ഉണ്ടാകാം. മോണപഴുക്കലിന് പ്രധാന കാരണം വായ ശുചിത്വത്തിന്റെ അഭാവം തന്നെയാണ്. ദിവസേനയുള്ള ബ്രഷിംഗ് വ്യക്തി ശുചിത്വശീലമാക്കിയാൽ മോണപഴുക്കലിനെ തടയാൻ കഴിയും. ജിഞ്ചിവൈറ്റീസ് ജിഞ്ചിവൈറ്റീസിന്റെ ലക്ഷണങ്ങളും സൂചനകളും ഇപ്രകാരമാണ്. പഴുപ്പ് ബാധിച്ച മോണ, മൃദുവാർന്ന മോണകൾ, ഇടയ്ക്കിടെയുള്ള ലോലമായ മോണ, ബ്രഷ് ചെയ്യുമ്പോഴോ ഫ്ലോസ് ചെയ്യുമ്പോഴോ രക്തം പൊടിയുന്ന മോണ, വായ്നാറ്റം, ആരോഗ്യമുള്ള പിങ്ക് നിറത്തിൽ നിന്നും മങ്ങിയ ചുവപ്പ് നിറത്തിലേക്കുള്ള മോണകളുടെ നിറവ്യത്യാസം. ജിഞ്ചിവൈറ്റീസിന് അപൂർവമായ വേദനയുണ്ടാകാറുള്ളൂ എന്നതുകൊണ്ട് നമ്മൾ അറിയുന്നില്ലെങ്കിലും ജിഞ്ചിവൈറ്റീസ് ഉണ്ടാകാം. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ബ്രഷിന്റെ നന്ദകൾ പിങ്ക് നിറമായി കണ്ടാൽ അസ്വാഭാവികമായത് എന്തോ സംഭവിക്കുന്നത് തിരിച്ചറിയാം. അതിന്റെ അർത്ഥം ഒരു ചെറിയ മാർദ്ദവത്തിൽ പോലും നമ്മുടെ മോണകളിൽ രക്തസ്രാവം ഉണ്ടായിരിക്കുന്നു എന്നാണ്. ആരോഗ്യമുള്ള മോണകൾ ഉറപ്പുള്ളതും നേർത്ത പിങ്ക് നിറമുള്ളതുമാണ്. മോണ പഴുത്ത് രക്തം വരുന്ന പ്രശ്നത്തിന് ചില പൊടിക്കൈകൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. ഉപ്പും ഇഞ്ചിനീരും കൂടി ചേർത്ത് വായിൽ കൊള്ളുക. ഇത് മോണപഴുപ്പിന് അല്ലെങ്കിൽ മോണപഴുത്ത് രക്തം വരുന്ന വിഷയത്തിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ മോണയിൽ ശതകുപ്പ അരച്ച് പുരട്ടുന്നതും ഒരു പരിഹാര മാർഗമാണ്. മോണപഴുത്ത് രക്തം വരുന്ന അല്ലെങ്കിൽ മോണപഴുപ്പിനുള്ള ഒരു പരിഹാര മാർഗമാണ് ശതകുപ്പ അരച്ച് മോണയിൽ അല്ലെങ്കിൽ മോണ പഴുപ്പുള്ള ഭാഗങ്ങളിൽ പുരട്ടുന്നത്. അതിനുള്ള ആശ്വാസം നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇഞ്ചിനീരും തേനും കൂടി ചേർത്ത് വായിൽ കൊള്ളുന്നതും മോണപഴുപ്പിന് ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കനകാംബരത്തിന്റെ ഇല ചതച്ച് അതിൽ പടികാരവും കൂടി ചേർത്ത് പല്ല് തേക്കുന്നതും മോണപഴുപ്പിന് അല്ലെങ്കിൽ വായിലെ പ്രശ്നത്തിനുള്ള പരിഹാര മാർഗമാണ്. കൂടാതെ വെറ്റിലയും കച്ചോലവും കൂട്ടി പല്ല് തേക്കുന്നതും, അതായത് വെറ്റിലയും കച്ചോലവും കൂടി ചേർത്ത് അരച്ച് പല്ല് തേക്കുന്നതും മോണപഴുപ്പിന് ഉള്ള ഒരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ കൊത്തമല്ലിയുടെ പച്ച ഇല ചവയ്ക്കുന്നതും മോണപഴുപ്പിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചുക്കും എള്ളും കൂടി വെളിച്ചെണ്ണയിൽ കാച്ചി കവിളിൽ കൊള്ളുന്നതും മോണപഴുപ്പിനും അതുപോലെ തന്നെ മോണപഴുത്ത് പഴുപ്പും രക്തവും കൂടി വരുന്ന പ്രശ്നത്തിന് അല്ലെങ്കിൽ മോണപഴുപ്പിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഉപ്പും ഇഞ്ചിനീരും കൂടി ചേർത്ത് കവിളിൽ കൊള്ളുന്നത് മോണപഴുപ്പിന് ആശ്വാസം നൽകുന്നതാണ്. ഇതിലൊക്കെ പുറമെ അമിതമായി ചൂടുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒഴിവാക്കുന്നത് മോണപഴുപ്പുള്ള രോഗികൾക്ക് അല്ലെങ്കിൽ മോണപഴുപ്പുള്ള രോഗികൾ അമിതമായി ചൂടുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ചൂടുള്ള പാനീയങ്ങളും ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചൂട് കുറച്ച് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് അവർക്ക് കൂടി ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.